നാടൻ ആടുകളെ എപ്പോഴും കിട്ടുന്ന ഒരേ ഒരു ഫാം, അത് കൊല്ലം ജില്ലയിലെ മയ്യനാടുള്ള VNS goat ഫാമാണ്. കാരണം നമ്മൾ 5 വീഡിയോ തന്നെ ഇവിടെ വന്ന് എടുത്തിട്ടുണ്ട്. 5 പ്രാവശ്യം അത്രയ്ക്ക് ഇവിടെ ആടുകളുണ്ട്. അത് നാടനാടുകളുടെ നല്ല അപൂർവമായ ഒരു ശേഖരമാണ് ഇവിടെയുള്ളത്. 4000 രൂപ മുതൽ ആടുകളെ നമുക്ക് ഇവിടെ വാങ്ങിക്കാൻ പറ്റും. നല്ല വളർത്തു കുട്ടികളെ. ആട് വളർത്തൽ ആരംഭിക്കുമ്പോൾ ഏറ്റവും നല്ലത് നാടനാടുകളിൽ തുടങ്ങി പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ തരവും പ്രായത്തിലുള്ള ആടുകൾ ഇവിടെ ഉണ്ട്. മീറ്റ് പർപ്പസിനായിട്ടുള്ള ആടുകളെ നമുക്ക് ഇവിടുന്ന് വാങ്ങാം, മതിച്ച് വാങ്ങാം, തൂക്കി നമുക്ക് ഇവിടുന്ന് വാങ്ങാം.
മീറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് നാടനാടുകളെയാണ്. അതേപോലെ തന്നെ വളർത്താൻ തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് നാടനാടുകളെ തന്നെയാണ്. എപ്പോഴും ഇവിടെ ആട് വാങ്ങാനായിട്ട് ആൾക്കാരുടെ തിരക്കാണ്. നമ്മൾ ഈ അഞ്ചാമത്തെ തവണയാണ് ഇവിടെ വന്ന് വീഡിയോ എടുക്കുന്നത്. അത്രത്തോളം സ്റ്റോക്ക് നാടനാടുകളുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആട് വളർത്തൽ ആരംഭിക്കുന്നവർക്കും സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല വളർത്തു കുട്ടികൾ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അതേപോലെ തന്നെ തള്ളയും കുട്ടിയും കൂടെ വാങ്ങേണ്ടവർക്ക് അങ്ങനെയും ഇവിടെയുണ്ട്. മീറ്റ് ആവശ്യത്തിനായിട്ട് തൂക്കി വാങ്ങാം, മതിച്ചും ഒക്കെ വാങ്ങാൻ പറ്റും. ഈ ഒരു ആട് ഫാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. എപ്പോൾ വന്നാലും ഇവിടെ ആടിനെ ലഭിക്കുക എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എത്ര സാധാരണപ്പെട്ട ആൾക്കാർ വന്നാലും അവരുടെ വിലയ്ക്ക് ഒതുങ്ങുന്ന ആടുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെ വലിയൊരു പ്രത്യേകതയാണ്. നല്ല വൃത്തിയായിട്ടാണ് ഈ ആടുകളെ ഇവിടെ പരിപാലിക്കുന്നത്. വിശാലമായിട്ടുള്ള 2 കൂടുകളിൽ ഇവിടെ ആടുകൾ ധാരാളമായിട്ട് കിടപ്പുണ്ട്. അതും തികച്ചും എല്ലാ നാടനാടുകളാണ്. അപ്പോൾ ആവശ്യമുള്ളൊരു വീഡിയോ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ എല്ലാം ഉണ്ട്. പെണ്ണാടുകളെയൊക്കെ മീറ്റിനായിട്ട് വേണ്ടവരും അതും ഇവിടെ ഉണ്ട്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി മീറ്റിൻ്റെ ആവശ്യമുണ്ടെങ്കിലും ഇവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നാടനാടുകളെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മാംസത്തിന് ഗുണനിലവാരമുള്ള ആടുകളാണ് ഇവിടുത്തേത്. അപ്പോൾ വാങ്ങാം. നമ്മുടെ കേരളത്തിലെ നാടനാടുകളുള്ള ഫാമുകൾ വളരെ കുറവാണ്. ഇത്രയധികം സ്റ്റോക്കുകളുള്ള ഫാമുകൾ വളരെ കുറവാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് മാന്യമായ ഒരു വിലയിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. കർഷകരെ സംരംഭകരാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം. അതേപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളും കാർഷിക സംരംഭങ്ങളും എല്ലാം തന്നെ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ചാനലിൻ്റെ നമ്പർ ഉണ്ടാവും, വിളിക്കാവുന്നതാണ്. കർഷകരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ മനസ്സ് കാണിക്കണം. അവരുടെ നല്ല നല്ല ഉൽപ്പന്നങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ. പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ എത്തും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.